കോട്ടയം ജില്ലയിൽ പാമ്പാടിയുടെ നേതാവാണ്.
എൻ്റെ പേര് ലീലാമ്മ, പാമ്പാടിയിലാണ് എൻ്റെ വീട്. ദൈവസ്നേഹത്തിൻ്റെ ശക്തി ഓരോ മനുഷ്യനും അനുഭവിച്ചറിയണമെന്നുള്ള ഏറ്റവും വലിയൊരു ആഗ്രഹം മാത്രമാണ് എനിക്കുള്ളത്, ഒരാത്മാവ് പോലും നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ. പിന്നെ എന്നെ ലീലാമ്മ അമ്മച്ചീന്ന് വിളിക്കുന്നത് എനിക്ക് ഒത്തിരി വലിയ സന്തോഷമാണ്. എന്നെ ഈ ഡിവൈൻ കൂട്ടായ്മയിലെ വി വി എച്ച് സിസ്റ്ററിനെ ഞാൻ വരുന്നില്ല, വരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഈ ജോൺ മുതലശ്ശേരി, ജോ ജോൺ രാമപുരത്തിലെ ഒരു സിസ്റ്ററാണ് എൻ്റെ നമ്പർ കൊടുത്തത്. അപ്പോൾ എന്നെ വിളിച്ചപ്പോഴത്തേനും എനിക്ക് എൻ്റെ മനസ്സിലെ ജോൺ മോനെ എന്ന് വിളിക്കാനാണ് തോന്നിയത്. അങ്ങനെയാണ് ഞാൻ എന്നെ അമ്മച്ചിയായതും ആദ്യം എന്നെ അമ്മച്ചിന്ന് വിളിച്ചതും ഞാൻ ജോൺ മോനെ എന്ന് വിളിച്ചതും. പിന്നെ എനിക്ക് എല്ലാവരെയും മോനെ മോളെ എന്ന് വിളിക്കാൻ മാത്രമേ തോന്നുന്നുള്ളൂ. എന്നുവെച്ചാൽ സ്നേഹം അമ്മയാണല്ലോ ഏറ്റവും വലുത്. കർത്താവ് പറഞ്ഞിരിക്കുന്ന വചനം പെറ്റമ്മയേക്കാൾ അധികമായി സ്നേഹിക്കുന്ന ദൈവമെന്നാണ്. അതുകൊണ്ടങ്ങനെ വെറും ഒരമ്മയായിട്ടെങ്കിലും പ്രാർത്ഥിക്കാവുന്ന ഒത്തിരി സാക്ഷ്യങ്ങൾ പറയാനുണ്ട് ജീവിതത്തിൽ അനുഭവിച്ചിരിക്കുന്നത്. ഒന്നും ഇപ്പോൾ പറയാൻ പറ്റാത്തത് കൊണ്ടൊന്നും പറയുന്നില്ല. എങ്കിലും എല്ലാവരും പന്തക്കുസ്തായുടെ വലിയൊരനുഭവം ആ സെഹിയോൻ ഊട്ടുശാലയിൽ ആയിരുന്ന ആ ശിഷ്യന്മാരനുഭവിച്ച ആ തീനാക്കുകളുടെ രൂപത്തിൽ ഇറങ്ങി വന്ന് വസിക്കുന്ന ആ സ്നേഹം എല്ലാവരും അനുഭവിച്ചറിയണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. അതിനുവേണ്ടി ഞാനിവിടെ ഇരിക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടിയും ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നവരെയൊക്കെ കുർബാനയെ വെച്ച് ഒത്തിരി പ്രാർത്ഥിച്ചു. എല്ലാവരെയും ദൈവം സമൃദ്ധമായും അനുഗ്രഹിക്കട്ടെ.